പോയി ഭാര്യയെ വിളിച്ച് എഴുന്നേക്കാമിന, ആമിന അവിടെ തന്നെ കിടക്ക. ഒലുവെടുത്തിട്ട് തിരിച്ചു വരുമ്പോ ആ ഒലുവെടുത്ത വെള്ളം മുഖത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഉറങ്ങുന്ന ഭാര്യയുടെ മുഖത്തിങ്ങനെ കുടഞ്ഞിട്ട് എഴുന്നേക്കാമിന എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുന്ന ഭർത്താവിന്, നിസ്കരിക്കാതെ കിടക്കുന്ന ഭർത്താവിന്റെ മുഖത്ത് വെള്ളം ഒഴിച്ചിട്ട് എഴുന്നേക്ക എഴുന്നേക്ക് നിസ്കരിക്കണ്ടേ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുന്ന പെണ്ണിന് സ്വർഗമുണ്ടെന്നാ. അത് ഉണർത്തൂല. ഡോക്ടർ പറഞ്ഞു കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ട്, ബ്ലോക്ക് വരും, അറ്റാക്ക് വരും, ചത്തുപോകും, രാവിലെ എഴുന്നേറ്റ് നടക്കണം. അപ്പൊ അലാറം വെക്കും. അപ്പൊ അലാറം വെച്ചിട്ട് വിളിക്കാം, വാ എഴുന്നേക്ക് എഴുന്നേക്ക്, വയ്യ എഴുന്നേക്ക് മനുഷ്യ എഴുന്നേക്ക്, ഒറ്റയ്ക്ക് പോകണ്ടേ, ഞാനും വരായിക്ക, ഞാനും വരാം. കയ്യിലൊരു കമ്പും പിടിച്ചിട്ടാ നടക്കണ, പട്ടി വന്നാ തല്ലാൻ. പട്ടി വന്ന തല്ലാൻ റോഡിൽ കൂടെ ഭാര്യയും ഭർത്താവും കൂടെ നടക്ക. നിസ്കരിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ നീ എന്നെ രക്ഷപ്പെട്ടേനെ. അള്ള പറഞ്ഞു പോടാന്ന് നീ കേട്ടില്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോ നിനക്ക് പേടി. എടാ ചങ്ങായി, മരിക്കേണ്ട സമയം എപ്പോഴായാലും മരിക്കും, അതിന് ഒന്നും വേണ്ടെന്നില്ല.